വായനാറ്റം കുറയ്ക്കുന്ന പാനീയം ഏത്? Option A green tea, B പാൽ, സി ചായ, ഡി കോഫി. ഉത്തരം ഡി കോഫി. തടി കുറയ്ക്കാൻ സഹായിക്കുന്ന മീൻ? ഓപ്ഷൻ എ ചെമ്മീൻ, ബി മത്തി, സി കണവ, ഡി അയല. ഉത്തരം ഓപ്ഷൻ എ ചെമ്മീൻ. ഉറക്കക്കുറവിന് ഏറ്റവും നല്ല പാൽ? ഓപ്ഷൻ എ പശു, ബി ആട്, സി ഒട്ടകം, ഡി എരുമ. ഉത്തരം ഡി എരുമ. തലച്ചോറിൻ്റെ ആരോഗ്യത്തിന് ഏറ്റവും ഫലപ്രദമായ ഇറച്ചി? Option A mutton, B pork, C beef, D chicken. ഉത്തരം സി ബീഫ്. തടി കുറയാൻ ഏറ്റവും നല്ല ജ്യൂസ്? ഓപ്ഷൻ എ മുന്തിരി, ബി ആപ്പിൾ, സി പാവയ്ക്ക, ഡി മാങ്ങ. ഉത്തരം സി പാവയ്ക്ക. പൂച്ച ജനിക്കുമ്പോൾ ഉള്ള കണ്ണിൻ്റെ നിറം? ഓപ്ഷൻ എ വെള്ള, ബി പച്ച, സി മഞ്ഞ, ഡി നീല. ഉത്തരം ഓപ്ഷൻ ഡി നീല. ദിവസത്തിൽ 22 മണിക്കൂറും ഉറങ്ങുന്ന ജീവി? ഓപ്ഷൻ എ കോല, ബി പൂച്ച, സി പാണ്ട, ഡി കരടി. ഉത്തരം ഓപ്ഷൻ എ കോല. സ്വന്തം ശരീരത്തിൻ്റെ 50 ഇരട്ടിയോളം ഭാരം ചുമക്കാൻ കഴിവുള്ള ജീവി? ഓപ്ഷൻ എ ആന, ബി കഴുത, സി ഒട്ടകം, ഡി ഉറുമ്പ്. ഉത്തരം ഓപ്ഷൻ ഡി ഉറുമ്പ്. വായിലെ കാൻസർ തടയാൻ കഴിവുള്ള പഴം? ഓപ്ഷൻ എ ആപ്പിൾ, ബി പേരയ്ക്ക, സി മുന്തിരി, ഡി മാങ്ങ. ഉത്തരം ഓപ്ഷൻ ബി പേരയ്ക്ക.